കാരാട്ട് കുറീസ് ധനക്ഷേമനിധി നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ജീവനക്കാർ. സംഭവത്തിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും ഇരകളെ സംരക്ഷിക്കേണ്ട പോലീസ് തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുകയാണെന്നും ജീവനക്കാർ ആരോപിച്ചു. അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച കളക്ടറേറ്റ് മാർച്ച് നടത്തുമെന്നും സ്ഥാപനത്തിലെ ജീവനക്കാർ പറഞ്ഞു. കാരാട്ട് കുറീസ് ധനക്ഷേമനിധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയിട്ട് മൂന്നാഴ്ച പിന്നിട്ടു. പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും ജീവനക്കാർക്കും പോലീസ് നീതി നിഷേധിക്കുകയാണ്. തട്ടിപ്പ് നടത്തിയവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് സ്റ്റേഷനുകളിലെത്തുമ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തുകയാണ്. പ്രതിഷേധ പ്രകടനം നടത്താൻ പോലും പോലീസ് സമ്മതിക്കുന്നില്ലെന്നും തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുന്ന നയമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ജീവനക്കാർ കുറ്റപ്പെടുത്തി.
മുങ്ങിയിട്ട് ഇന്നത്തേക്ക് 21 ദിവസമായി. ഈ 21 ദിവസമായിട്ട് നമ്മൾ നിലമ്പൂർ സ്റ്റേഷനിലേക്ക് വന്നിരുന്നു. സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ നമ്മുടെ ജീവനക്കാർ, കസ്റ്റമേഴ്സ് അടക്കം ഒരു സമരം നടത്തിയപ്പോൾ അവിടുന്ന് CI പോലീസുകാർ പറഞ്ഞത് അതാത് ബ്രാഞ്ചുകളിലുള്ള കേസുകൾ അതാത് ബ്രാഞ്ചിലേക്കാണ് നിങ്ങൾ കേസുകൾ കൊടുക്കേണ്ടത്. പക്ഷേ ഞങ്ങൾ അന്ന് വന്നത് അതാത് ബ്രാഞ്ചിലുള്ള കസ്റ്റമേഴ്സിൻ്റെ കേസുകൾ കൊടുക്കാനല്ല. കോടിക്കണക്കിന് പൈസ പോയ നിലമ്പൂരിലുള്ള സന്തോഷും അതുപോലെ തന്നെ മുബഷീറും.
സ്ഥാപനം പൂട്ടിമുങ്ങിയ ഉടമകളായ സന്തോഷ്, മുബഷീർ എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇരു സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഡയറക്ടർമാരെയും അറസ്റ്റ് ചെയ്ത് അവരുടെ ആസ്തികൾ കണ്ടുകെട്ടണം. ഓഫീസുകളിൽ പാതിരാത്രി കവർച്ച നടത്തിയവരെ പിടിക്കണം. തട്ടിപ്പിന് കൂട്ടുനിന്ന AGM Ajitha, ധനക്ഷേമനിധി ADM Manu Mahesh, head office manager Akhil Krishnan, നിധി ഡയറക്ടർമാരായിരുന്ന ഹരീന്ദ്രൻ കാടാമ്പുഴ, ഹസീന പാലോളി, മുബഷീർ പാലോളി, KR Suja, അമ്പിളി ശ്രീജിത്ത് എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.